നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ സൂപ്പർ കപ്പില് അൽ നസറിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് Al Hilal കിരീടം ചൂടി. അതോടുകൂടി എഴുപതാമത്തെ ചാമ്പ്യൻഷിപ്പിലാണ് അവർ മുത്തമിട്ടിരിക്കുന്നത്. ചരിത്രത്തിലിങ്ങനെ കിരീടങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ട് Al Hilal ഒരു ഭാഗത്ത് കുതിക്കുമ്പോൾ മറുഭാഗത്ത് Al Nassr പൊട്ടി തകരുന്നു. എന്താണ് അൽ ഹിലാലിനെ വ്യത്യസ്തമാക്കുന്നത്? ഇതിന് കൃത്യമായൊരു ഉത്തരം അൽ ഹിലാലിന്റെ കോച്ച് ഹോർഗെ ഹീസസ് നൽകുന്നുണ്ട്. അദ്ദേഹത്തോട് ഇന്നലെ കളി കഴിഞ്ഞതിന് ശേഷം ചോദിക്കുകയാണ്, എഴുപത് ചാമ്പ്യൻഷിപ്പുകൾ ക്ലബിന്റെ ചരിത്രത്തിൽ നേടിക്കഴിഞ്ഞു, ഈ വിജയത്തിന് പുറകിൽ എന്താണ്? അൽ ഹിലാലിന്റെ ഈ വിജയത്തിന് പുറകിലെ സീക്രട്ട് എന്താണ്? പോർച്ചുഗീസ് കോച്ച് ഹോർഗെ ഹീസസ് അതിന് പറയുന്ന മറുപടി, ഞാൻ വിചാരിക്കുന്നത് ക്ലബിന്റെ വളരെ ശക്തമായിട്ടുള്ള അടിത്തറ, അതുപോലെ ഈ ക്ലബിന്റെ സ്ട്രക്ചറൊക്കെ വളരെ മികച്ചതാണ്, കൂടാതെ എല്ലാ സെക്ടറുകളിലും ക്ലബിന് മികച്ച ഓർഗനൈസിംഗ് ആണുള്ളത്. അതോടൊപ്പം തന്നെ താരങ്ങൾക്ക് വേണ്ട ആ ഒരു ഫെസിലിറ്റീസും മറ്റു ഫാക്ടേഴ്സും ഒക്കെ വളരെ മികച്ചതാണ്. എല്ലാവരും നല്ല ഫെസിലിറ്റികൾ ഉപയോഗിച്ചാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫീച്ചേഴ്സ് എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ടീമിനെ സക്സസ്ഫുൾ ആക്കി മാറ്റുന്നത് എന്നാണ് ഹോർഗെ ഹീസസ് പറയുന്നത്. വളരെ മികച്ച സംവിധാനങ്ങൾ, വളരെ മികച്ച രൂപത്തിലുള്ള അടിത്തറയും അതിന്റെ സ്ട്രക്ചറും ഒക്കെ വേണ്ട ക്ലബ് ഏറ്റവും മികച്ച രൂപത്തിലാണ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. താരങ്ങൾ കൊടുക്കുന്ന ഫെസിലിറ്റി അങ്ങനെയാണ്, മികച്ച താരങ്ങളെ എത്തിക്കുന്നു. എല്ലാം കൊണ്ടും ടോപ്പ് ക്ലാസ് ആയിട്ടാണ് ടീം മുന്നോട്ട് പോകുന്നത്, ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ റിസൾട്ടാണ് ഈ വിജയങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അൽ നസറിന്റെ കാര്യത്തിൽ ആരാധകർക്ക് നിരാശയുണ്ട്. കാര്യങ്ങൾ ഭംഗിയായി പോകുന്നില്ല എന്നുള്ള ഒരു മുറുമുറുപ്പ് ആരാധകർക്കിടയിൽ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.